ആർക്കെങ്കിലും ഒരു ഗുരുതരമായിട്ടുള്ള പ്രശ്നം ഉണ്ടാക്കണമെന്നോ അല്ലെങ്കിൽ പിന്നെ ഈ ഒരു രാഷ്ട്രീയ ഉദ്ദേശിച്ചിട്ടോ ഒന്നും ഉണ്ടാക്കിയ ഒരു വിവാദമോ പോസ്റ്റോ ഒന്നുമല്ല. മാത്രമല്ല, ഇന്ന് ഞാൻ ഇത് മീഡിയയെ അഭിമുഖീകരിക്കുന്നതും ഇതുപോലൊരു വ്യാജ പോസ്റ്റ് വല്ലതും ഇട്ടിട്ട് ഞാൻ കയറി ഒളിച്ചിരിക്കുന്നു എന്ന് മനസ്സ് ജനങ്ങൾ മനസ്സിലാക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ ഇട്ട കാര്യങ്ങളെല്ലാം പരമാർത്ഥമാണെന്നും അതിൻ്റെ വിശദീകരണം തരാനാണ് രാവിലെ ഞാൻ മീഡിയയെ അഭിമുഖീകരിക്കാൻ തയ്യാറാകുന്നത്. ഇത് ബഹുമാനപ്പെട്ട മിനിസ്റ്റർക്ക് ഇത് അറിയാമോ ഇല്ലയോ ഉള്ളതെന്ന് എൻ്റെ എനിക്കറിയില്ല. പക്ഷേ ഇത് ഞാൻ ഞാൻ അറിയിക്കാനുള്ള മേലധികാരികളെ ഇത് കൃത്യമായിട്ട് അറിയിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് മിനിസ്റ്ററുമായിട്ട് നേരിട്ട് ആക്സസ് ഇല്ല. എനിക്ക് എന്നെ ഞാൻ റിപ്പോർട്ട് ചെയ്യേണ്ടുന്ന ആരാണോ എൻ്റെ പ്രിൻസിപ്പൽ. പ്രിൻസിപ്പലിന് കാരണം അദ്ദേഹത്തിന് ഇതിന് വലിയ അറിയില്ല. കാരണം അദ്ദേഹം പുതിയതായിട്ട് ജോയിൻ ചെയ്തിട്ട് ഒരു മാസം പോലും ആകുന്നില്ല. ഇതിനുള്ള മുമ്പുള്ള പ്രിൻസിപ്പലിനെയും സൂപ്രണ്ടിനെയും ഒക്കെ നമ്മൾ നേരത്തെ ഇതിലെ കാര്യങ്ങളെല്ലാം വൃത്തി വളരെ കൃത്യമായിട്ട് നമ്മൾ അറിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇവർക്ക് അറിയാതിരിക്കാൻ മാർഗ്ഗമില്ല. ഇതിനെപ്പറ്റിയുള്ള ഇവിടുത്തെ സ്കേഴ്സിറ്റി പ്രശ്നങ്ങളും ഇവർക്ക് ഒരുപാട് അറിയുകയും ചെയ്യാം. നമ്മൾ പിന്നെ ഇതിനകത്ത് ഈ ഈ നമ്മുടെ റിപ്പോർട്ട് ചെയ്യുന്ന അധികാരികൾ ഇത് പലപ്പോഴും കവറപ്പ് ചെയ്യുകയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഇത് മേളിലോട്ട് ഇത് അറിയിക്കാതെ അവരതിനെ പിന്നെ വെള്ളപൂശുന്നതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ഡോക്ടറെ, അപ്പോഴും ഇതിനകത്ത് യൂറോളജി വിഭാഗത്തിൽ മാത്രമല്ല മറ്റു പല വിഭാഗങ്ങളിലും സമാനമായിട്ടുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഡോക്ടറിന്റെ അറിവിൽ മറ്റേതെങ്കിലും വിഭാഗത്തിൽ ഇത്തരത്തിൽ പ്രശ്നങ്ങളുണ്ടോ?
എല്ലാ വിഭാഗങ്ങളിലും എല്ലാ വിഭാഗങ്ങളിലും പ്രശ്നങ്ങളുണ്ട്.
അല്ല, അങ്ങനെ നമുക്ക് കാർഡടിച്ച് പറയാൻ കഴിയുമല്ലോ, വിസിറ്റ് ചെയ്യാൻ കഴിയും.
അത് കാ എല്ലാ കാടടച്ച കാടടച്ച് പറയാൻ പറ്റില്ലെങ്കിൽ എല്ലാ വിഭാഗങ്ങളിലും പ്രശ്നമുണ്ട്. കാരണം നമ്മളൊരു യൂറോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് നമ്മൾ ബന്ധപ്പെടുന്നതാണ്. ഒരു ഒരു ഇതൊരു ഒരു ഒറ്റ ഫീൽഡിൽ മാത്രമല്ല ഒരു പേഷ്യൻ്റ് നമ്മൾ നോക്കുന്നത്, അതും പല ഡിപ്പാർട്ട്മെൻറ്റിലോട് ബന്ധപ്പെട്ടിട്ടുള്ള. പക്ഷേ അവിടെ എന്തൊക്കെയാണ് സ്കേഴ്സിറ്റി എന്നോ അവിടെ നടക്കുന്ന എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റും. അത് മാത്രമല്ല, ആ
എന്തുകൊണ്ടാണ് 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 മറ്റ് വകുപ്പ് മേധാവിമാർ ഇങ്ങനെ ദൗർലഭ്യമുണ്ട് എങ്കിൽ അത് അഡ്രസ്സ് ചെയ്യാത്ത എന്തുകൊണ്ടാണ്? അവരാരെങ്കിലും ഭയക്കുന്നുണ്ടോ?
ഭയക്കമായി ഭയമാണ് ഭയമാണ് ഇവരുടെ എല്ലാവരുടെയും പ്രശ്നം.
ഡോക്ടർ, ഒരു കാര്യം, ഈ ആരോഗ്യമന്ത്രിയുടെ ഓഫീസുമായി സംസാരിച്ചിരുന്നു എന്നാണ് താങ്കൾ പറഞ്ഞത്. ആരോഗ്യമന്ത്രിയുമായി എപ്പോഴെങ്കിലും നേരിട്ട് ഇക്കാര്യം സംസാരിച്ചിരുന്നോ?
ഇല്ല ഇല്ല.
ആരുമായിട്ടാണ് ആരോഗ്യമന്ത്രിയുടെ ഓഫീസിലെ സംസാരിച്ചത്?
ഒരിക്കൽ സജീവൻ സാർ എന്നെ വിളിപ്പിച്ചിരുന്നു. സജീവൻ സാറിൻ്റെ ഒരു പേഷ്യൻ്റ് വന്നപ്പോൾ ഞാൻ അവരെ ശ്രദ്ധിച്ചില്ല, അവരെ പിന്നെ അവരോട്ട് ഞാൻ അവരെ വഴക്ക് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ സജീവൻ സാർ വിളിപ്പിച്ചിരുന്നു. അപ്പോൾ ഞാൻ അവിടെ പോയി കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുത്തു. അങ്ങനെ
എപ്പോഴാണ് താങ്കൾ സജീവൻ സാറിനെ കാണുന്നത്? എപ്പോഴാണ്?
ഉദ്ദേശം എനിക്ക് തോന്നുന്നത് ഒരു ഇത് ഒരു ഒരു വർഷമെങ്കിലും ആയി കാണുമെന്നാണ് തോന്നുന്നത്. ഞാനത് കൃത്യമായിട്ട് ഓർക്കുന്നില്ല.
അതായത് ഒരു വർഷം മുമ്പ് തന്നെ ഇങ്ങനെ യൂറോളജി വിഭാഗത്തിൽ ഈ ഉപകരണ ക്ഷാമമുണ്ട് എന്നുള്ള കാര്യം ആരോഗ്യമന്ത്രിയുടെ ഓഫീസിനെ, അത് പി എസിനെ തന്നെ അറിയിച്ചിരുന്നു താങ്കൾ.
ഇത് ഞാൻ അറിയിച്ചിരുന്നു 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 അദ്ദേഹത്തിനായിട്ട് അദ്ദേഹം ഈ പേഷ്യൻറ്റിൻ്റെ പ്രശ്നങ്ങൾ എന്നെ ചർച്ച ചെയ്യുക, അത് അതിനകത്ത് കാര്യമായിട്ട് കഴമ്പൊന്നുമില്ല, ഞാനങ്ങനെ മനഃപൂർവ്വം വഴക്ക് പറഞ്ഞൊന്നുമല്ല. ആ പേഷ്യൻ്റ് ഓപ്പറേഷൻ ചെയ്ത് പോവുകയും ചെയ്തു. പക്ഷേ അദ്ദേഹമായിട്ട് കൂടുതൽ സമയം വിനിയോഗിച്ചത് ഞാൻ ഇദ്ദേഹം ഈ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇത്തരം പിന്നെ ഡെഫിഷ്യൻസീസ് അദ്ദേഹത്തിനെ ബോധ്യപ്പെടുത്താനാണ് കൂടുതൽ സമയം.
അതിനുശേഷം ഞാൻ അദ്ദേഹത്തിൻ്റെ അന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ നമ്പർ വാങ്ങിക്കുകയും ഇതുപോലെ വാട്സാപ്പിൽ അദ്ദേഹത്തിന് കാര്യങ്ങൾ ഞാൻ അറിയിക്കുകയൊക്കെ ചെയ്തിരുന്നു.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രി പോലെയുള്ള ഒരു പ്രധാനപ്പെട്ട ആശുപത്രിയിലെ യൂറോളജി വിഭാഗം മേധാവിയാണ് പി എസിനെ കണ്ട് ഇത്ര വലിയ ക്ഷാമമുണ്ട്, പ്രശ്നമുണ്ടെന്ന് അറിയിക്കുന്നത്.
അതെ,
പിന്നീട് ഒരു ഫോളോ അപ്പും ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന്.
എൻ്റെ എൻ്റെ അറിവിൽ എന്നെ നേരിട്ട് ഇവരാരും പിന്നീട് ഇതിനെപ്പറ്റി ഡോക്ടർ എന്താണ് ഇവിടുത്തെ ബുദ്ധിമുട്ടുകൾ എന്താണോ, എന്തെങ്കിലും പരിഹരിച്ചിട്ടുണ്ടോ, എന്താണെന്ന് ഡോക്ടറുടെ പ്രശ്നം, അല്ല ഡോക്ടർ എൻ്റെ അല്ല എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രശ്നം എന്ന് ഒരു രീതിയിലും ഒരു തരത്തിലുള്ള ഫോളോ അപ്പ് ഉണ്ടായിട്ടില്ല. എന്ന് മാത്രമല്ല, ഇതിന് ശേഷം വന്നിട്ടുള്ള പിന്നെ ഈ പല രാഷ്ട്രീയ പ്രമുഖരോടും നമ്മുടെ ഞാൻ ഡിപ്പാർട്ട്മെൻറ്റിലെ കൊണ്ടു നടന്ന് ഇതിനകത്ത് ഉള്ള പ്രശ്നങ്ങളൊക്കെ അവരെല്ലാം നേർ നേരിട്ട് പറഞ്ഞു കൊടുക്കുകയും ഇതിനെ പല രീതിയിൽ അവരെ പിന്നീട് അവരെ ഫോളോ വാട്സാപ്പിലൊക്കെ എഴുതി കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നതാണ്.
താങ്കളെ പോലെ ഒരാൾ മന്ത്രിയുടെ പി എസിനെ കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായും മെഡിക്കൽ കോളേജിലെ മറ്റധികാരികൾ, സൂപ്രണ്ടും പ്രിൻസിപ്പാളും പിന്നീട് ഡി എം ഇ അടക്കമുള്ളവർ അറിയേണ്ടതാണ്. അവരെപ്പോഴെങ്കിലും താങ്കളോട് ഇത് സംസാരിച്ചിട്ടുണ്ടോ?
അല്ല, അതിൻ്റെ രസകരമായ കാര്യം, അന്ന് ഞാൻ അദ്ദേഹത്തിനെ കാണാൻ പോയപ്പോൾ എൻ്റെ കൂടെ പ്രിൻസിപ്പൽ ഉണ്ടായിരുന്നു, ലിനറ്റ് മാഡം ഉണ്ടായിരുന്നു. ലിനറ്റ് മാഡത്തിൻ്റെ സാന്നിധ്യത്തിൽ ലിനറ്റ് മാഡത്തിൻ്റെ കഴിഞ്ഞ പ്രിൻസിപ്പൽ കഴിഞ്ഞ മാഡത്തിൻ്റെ കൂടെ ഒപ്പമാണ് ഞാൻ ഇദ്ദേഹത്തിനെ കാണാൻ പോയതും കാര്യങ്ങൾ പറഞ്ഞതും.
നിലവിലെ പ്രിൻസിപ്പളിന്റെ ഒപ്പമാണോ അതോ കഴിഞ്ഞ പ്രിൻസിപ്പളിന്റെ ഒപ്പമാണോ?